നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ CA വിദ്യാർത്ഥിനിയായിരുന്ന Piravom സ്വദേശിനി മിഷേൽ ഷാജി വീടിനെയും നാടിനെയും ഒന്നാകെ തളർത്തി മരിച്ചത് 2017-ലാണ്. മരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം പോലീസ് ആത്മഹത്യ എന്നെഴുതി. വർഷം 6 കഴിഞ്ഞിട്ടും മിഷേലിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. ആദ്യം മുതൽ നിസ്സംഗത കാണിച്ച പോലീസ് മുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ആരോപണങ്ങൾക്കപ്പുറത്ത് നീതി തേടുകയാണ് ഇപ്പോഴും കണ്ണീരുണങ്ങാത്ത മുറിവുമായി ആ മാതാപിതാക്കൾ. ജനുവരി മാസം 1-ന് Piravom മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ പരാതിയിലും മിഷേലിന്റെ കുടുംബം ദുരൂഹ മരണത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതികൾക്ക് തക്ക ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. മാർച്ച് 5-ന് കാണാതായ മിഷേലിന്റെ മൃതദേഹം പിറ്റേന്ന് കൊച്ചി കായലിൽ കണ്ടെത്തുകയായിരുന്നു. ലോക്കൽ പോലീസ് ആദ്യം മുതൽ ആത്മഹത്യയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അന്വേഷണത്തിൽ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും പരാതി ഉന്നയിച്ചതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. എന്നാൽ മകളുടെ മരണം ആത്മഹത്യയാണെന്ന് പറയുന്നതല്ലാതെ അന്വേഷണ റിപ്പോർട്ടോ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടിയോ നൽകിയിട്ടില്ലെന്ന് മാതാപിതാക്കൾ പറയുന്നു. നീതി ചോദിച്ച് വാങ്ങേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ടും എന്നെങ്കിലും നീതി നടപ്പാകും എന്ന വിശ്വാസമുള്ളതുകൊണ്ടുമാണ് വീണ്ടും പരാതി നൽകിയതെന്ന് മിഷേലിന്റെ പിതാവ് ഷാജി ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരുന്നു. മിഷേലിനെ കാണാതായ മാർച്ച് 5-ന് രാത്രി എറണാകുളത്തെ വനിതാ police station, Kasaba police station, central police station എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടി ഉണ്ടായില്ലെന്ന് ഷാജി പറയുന്നു. മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് കേണ അപേക്ഷിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ അനങ്ങിയില്ല. കേസ് തങ്ങളുടെ പരിധിയിലല്ലെന്ന് പറഞ്ഞാണ് വനിതാ പോലീസ് സ്റ്റേഷൻകാർ ഒഴിവാക്കിയത്. കസബ പോലീസുകാർ പരാതി മുഴുവൻ കേട്ട ശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് അന്വേഷിക്കാൻ സാധിക്കില്ലെന്ന് അറിയിച്ചത്. ഒടുവിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ രാവിലെ അന്വേഷിക്കാം എന്നായിരുന്നു മറുപടി. മിഷേൽ കലൂർ പള്ളിയിൽ പോയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CCTV പരിശോധിക്കാൻ ഒപ്പം വരണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കാനാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്നും ഷാജി പറഞ്ഞു. ഒടുവിൽ രാത്രി ഞങ്ങൾ തന്നെയാണ് പള്ളിയിൽ പോയി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. മിഷേൽ പള്ളിയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും സമയം രാത്രി 12 മണി കഴിഞ്ഞു. രാത്രി 10 മണിക്ക് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞിട്ടും പിറ്റേ ദിവസത്തെ തീയതി ഇട്ടെങ്കിൽ മാത്രമേ പരാതി സ്വീകരിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. 5-ാം തീയതി എന്നുള്ളത് വെട്ടി 6-ാം തീയതി ആക്കിയ ശേഷമാണ് പോലീസുകാർ പരാതി സ്വീകരിച്ചത്. ആദ്യം മുതൽ തന്നെ കേസിൽ ഉന്നത ഇടപെടൽ ഉണ്ടായിരുന്നു. അല്ലാതെ പോലീസുകാർ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെ ചെയ്യില്ല. പിറവത്തെ പ്രമുഖ നടന്റെ മകൻ ഉൾപ്പെടെ കേസിൽ പങ്കുണ്ടെന്നും ഷാജി ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടാണ് പോലീസ് നിഷ്ക്രിയരായതെന്നാണ് ഷാജിയുടെ ആരോപണം. ഒരുപാട് ബഹളം വെച്ചിട്ടാണ് 10-15 ദിവസത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ചത്. ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്നാണ് മിഷേൽ ചാടിയതെന്ന കഥയാണ് പോലീസ് ആദ്യം പറഞ്ഞത്.
എന്നാൽ ഒരാൾ പൊക്കത്തിൽ പോലും വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണാൽ എങ്ങനെ മരിക്കുമെന്ന് ചോദിച്ചപ്പോൾ കഥ മാറ്റി. പിന്നീട് മാധ്യമങ്ങളിലടക്കം വന്നത് രണ്ടാം ഗോശ്രീ പാലത്തിൽ നിന്ന് ചാടിയെന്നായിരുന്നു. വെള്ളത്തിൽ മുങ്ങി മരിച്ചതിന്റെ യാതൊരു ലക്ഷണവും മിഷേലിന്റെ മൃതദേഹത്തിനുണ്ടായിരുന്നില്ലെന്ന് ഷാജി പറഞ്ഞു. മരിച്ചതിന് ശേഷം 1.5 മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മുങ്ങി മരിച്ചതിന്റെ ലക്ഷണങ്ങൾ കാണില്ല. മരണത്തിന് മുൻപ് ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഫോറൻസിക് സർജനായിരുന്ന അന്തരിച്ച ഡോക്ടർ ബി ഉമാദത്തനെ നേരിൽ കണ്ട് ഇക്കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയാണ് കണ്ടത്. കൈമുട്ടിലുള്ള വിരൽപ്പാടുകൾ ഒരാൾ പിന്നിൽ നിന്ന് പിടിച്ചപ്പോഴുണ്ടായതാണെന്നും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും ഉമാദത്തൻ പറഞ്ഞിരുന്നു. ചുണ്ടിലെ മുറിപ്പാടും കാതിൽ നിന്ന് കമ്മൽ വലിച്ചു പറിക്കാനുണ്ടായ ശ്രമങ്ങളും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും ഉമാദത്തൻ കൃത്യമായി പറഞ്ഞതെന്ന് ഷാജി വ്യക്തമാക്കി. എന്നാൽ ഇതൊന്നും സമ്മതിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഓരോ തെളിവും ഞങ്ങൾ ശേഖരിക്കുമ്പോൾ അത് പൊളിക്കാനുള്ള തെളിവുണ്ടാക്കാനാണ് പോലീസിന് വ്യഗ്രതയെന്ന് ഷാജി പറയുന്നു.